ബിഗ് ബോസ് സീസൺ സിക്സിൽ പുറത്തുവരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ SIJO ആണ് ഈ ആഴ്ച എവിക്റ്റ് ആയിരിക്കുന്നത്. എനിക്കിത് എന്തുകൊണ്ടൊരു അൺഫെയർ എവിക്ഷനായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം സിജോയേക്കാൾ മുമ്പേ പോകാനുള്ള നോറ, ശ്രീതു ഒക്കെ അവിടെ ഉള്ളപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിജോയുടെ ഈ എവിക്ഷൻ ശരിക്കും അൺഫെയർ ആണ്. ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോ വെച്ച് പറയുകയാണെങ്കിൽ ജിന്റോ, ജാസ്മിൻ, അർജുൻ ഇവർക്ക് മൂന്ന് പേർക്കും നല്ല ഭീകര പ്രേക്ഷക പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വോട്ടും. പിന്നെ അഭിഷേകിന് ഓൾറെഡി ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തതുകൊണ്ട് തന്നെ ഫിനാലയിൽ അഭിഷേക് ഉണ്ടാവും. അതുപോലെ തന്നെ ജിന്റോ എന്തായാലും ഉണ്ടാവും, ജാസ്മിൻ ഉണ്ടാവും, ആ, പിന്നെ അർജുനും ഉണ്ടാവും. എന്തായാലും ഫൈനൽ ഫൈവില് ഇവർ നാലുപേരും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അഞ്ചാമനെ എനിക്കറിയില്ല, പക്ഷെ കപ്പ് ഉയർത്താൻ പോകുന്നത് ഒരേ ഒരാളായിരിക്കും. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ അത് ജിന്റോ ആയിരിക്കണം എന്നാണ് ആഗ്രഹം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.